നെല്ലിക്കയുടെ ഗുണങ്ങൾ ആരും ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ 12 മാസം നമുക്ക് നെല്ലിക്ക കിട്ടാറില്ല. അതിനാണ് പഴയ ആൾക്കാർ ഇതേപോലെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി സൂക്ഷിച്ചിരുന്നത്. ഇതാകുമ്പോൾ നമുക്ക് നെല്ലിക്ക കഴിക്കുന്നതിന് പകരം ഒരു അര ടീസ്പൂൺ വെച്ച് കഴിച്ചാൽ നമുക്ക് നെല്ലിക്ക കഴിച്ചാൽ കിട്ടുന്ന ഗുണങ്ങളെല്ലാം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിൽ ഞാൻ ബദാമും നന്നായിട്ട് ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഗുണങ്ങളും എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഐറ്റം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കിലോ നെല്ലിക്കയാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് ആദ്യമേ ആവിയിൽ വെച്ചൊന്ന് പുഴുങ്ങണം. അത് ശരിക്കും വേവിക്കരുത്, ഒരു പകുതി വേവാകുമ്പോൾ നമ്മളത് ഓഫ് ചെയ്യണം. ഒത്തിരി വെന്തുടഞ്ഞ് പോകരുത്. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്, തണുക്കുകയും ചെയ്തു. കണ്ടില്ല, അത് നമ്മൾ ഒന്നും വിണ്ടൊന്നും വന്നിട്ടില്ല. നന്നായിട്ട് നമുക്കിത് ഉരച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ഉരച്ച് എന്ന് വെച്ചാൽ ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ആ പച്ച ടേസ്റ്റ് അങ്ങ് മാറി, പക്ഷേ വെന്തു എന്നാൽ ഉടഞ്ഞിട്ടില്ല. നമ്മളെല്ലാം ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് അതും ഒന്ന് ഗ്രേറ്റ് ചെയ്യുക. ഗ്രേറ്റ് ചെയ്ത ഇഞ്ചി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യമേ സ്റ്റൗ ഓൺ ചെയ്തിട്ട് പാൻ വെക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആ ഇഞ്ചി എന്നിട്ട് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നിരത്തിയതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക, ഈ സ്റ്റൗ അങ്ങോട്ട് ഓഫ് ചെയ്യും. അപ്പോൾ ആ പാനിൻ്റെ ചൂടിൽ തന്നെ ഇരുന്ന് ഈ ഇഞ്ചി നന്നായിട്ട് ഉണങ്ങി ക്രിസ്പായിക്കോളും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതേപോലെ ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. കണ്ടില്ലേ, നല്ല ഉണങ്ങി നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് സ്റ്റൗ കത്തിച്ചിട്ട് ചെറിയ തീയിൽ നമുക്കിതിലേക്ക് കുറച്ച് ഐറ്റം കൂടെ ചേർക്കണം. ഒരു അര ടീസ്പൂൺ നമുക്ക് കുരുമുളക്, ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, 2 ഗ്രാമ്പു, ഒന്നും കൂടി പോകരുത് കേട്ടോ, 2 ഏലക്ക, അതിൻ്റെ കുരു മാത്രം ഇട്ടാൽ മതി. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്കിതൊന്ന് പൊടിച്ചോണ്ട് വരണം. ഈ ഉണ്ടാക്കുന്ന ഐറ്റം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പനി, ചുമ, ജലദോഷം, തൊണ്ടയിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ ഒന്നും അടുത്തൂടെ പോലും പോവില്ല. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ നെല്ലിക്ക ഒരു കടായിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് സ്റ്റൗവിലിട്ട് വെച്ച് കൊടുക്കാം. ചെറുതീയിൽ വേണം വയ്ക്കാൻ. എന്നിട്ട് ഇതിലോട്ട് നമുക്കൊരു 300 ഗ്രാം ശർക്കരയുടെ പൊടിയാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ചെറുതീയിൽ തന്നെയാണ് കേട്ടോ നമ്മളിത് സാധനം കുക്ക് ചെയ്യേണ്ടത്. തീ ഒത്തിരി കൂട്ടി കൊടുക്കാൻ പാടില്ല. അങ്ങനെ നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ ഇതിൻ്റെ അകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആ നെല്ലിക്ക ആദ്യമേ ആവിയിൽ വേവിച്ചില്ലേ, അപ്പം നമ്മൾ വെന്ത് ഉടഞ്ഞു പോകുന്ന രീതിയിൽ നമ്മൾ ഒരിക്കലും വേവിക്കരുത്. ഒരു പകുതി വേവേ ആവാവുള്ളൂ. ഒരു 5-6 മിനിറ്റ് നമ്മളൊന്ന് ആവി കൊള്ളിച്ചാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മുടെ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മസാല കൂട്ടിട്ട് കൊടുക്കാം.
എന്താ സ്മെല്ലെന്നറിയാവോ? പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കറുവാപ്പട്ടയും ഗ്രാമ്പും എന്താ പറയുന്നത് കുരുമുളകും എല്ലാം കൂടി ഇട്ടില്ലേ, കുറേശ്ശെയാണ് ഇട്ടത്, പക്ഷേ എല്ലാത്തിൻ്റെയും നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 50 ഗ്രാം കൽക്കണ്ടം പൊടിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇടാൻ പാടില്ല കേട്ടോ, ഇതിനകത്ത് കൽക്കണ്ടമാണ് ചേർക്കേണ്ടത്. ഇങ്ങനെ കട്ട കൽക്കണ്ടം കിട്ടത്തില്ലേ വലിയ കഷ്ണങ്ങളായിട്ട്, അത് മേടിച്ച് ഇതേപോലെ പൊടിച്ച് വയ്ക്കുക, അതാണ് നമ്മൾ ചേർക്കേണ്ടത്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഐറ്റം നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. എന്നാൽ അതിൻ്റെ അകത്ത് കുരുമുളകിൻ്റെ ചെറിയൊരു ടേസ്റ്റ് ഉണ്ടാവും. കൂടാതെ തന്നെ കറുവാപ്പട്ട, ഗ്രാമ്പൂ ഒക്കെ ആയിട്ടുള്ള ഒരു, എന്നാൽ ഒന്നും അധികമല്ല, കുറേശ്ശെ. അപ്പം നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലാണ്, നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം കൂടെ കൂടുമ്പോഴാണ് നമ്മളെ പല രോഗങ്ങളിൽ നിന്നും നമ്മളെ അകറ്റി നിർത്തുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് തൊണ്ടവേദനയോ ജലദോഷമോ ചുമയോ പനിയോ അങ്ങനെയുള്ള ഒരു സാധനം നമ്മളുടെ അടുത്തൂടെ പോലും പോവില്ല. അപ്പം ദിവസവും ഇത് കുട്ടികൾക്കൊരു അര ടീസ്പൂൺ വെച്ച് കൊടുത്ത് ശീലിപ്പിച്ചാൽ മാത്രം മതിയാവും, വളരെ നല്ലതാണ്. നമ്മുടെ ഇതിൻ്റെ അകത്ത് വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ബദാം നുറുക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വരട്ടുക, ഇതേപോലെ ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ബദാമിൻ്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് അതും ഞാൻ എടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. ബദാം ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് വരട്ടുക. കാരണം നമ്മുടെ ബദാം നന്നായിട്ടൊന്ന് കുക്കായി വരണം. കാരണം ഇത് ഒരു വർഷം വരെ കേടാവാണ്ടിരിക്കേണ്ട സാധനം തന്നെയല്ലേ. അങ്ങനെ നമ്മുടെ നെല്ലിക്കയുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമുക്കിത് ഏതെങ്കിലും നല്ലൊരു ഗ്ലാസിൻ്റെ ബോട്ടിൽ നിറച്ച് വയ്ക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ പേര് പറയാൻ വിട്ടുപോയി. ഇതിൻ്റെ പേരാണ് ചൂന്ത. ഇത് ശരിക്കും നോർത്ത് ഇന്ത്യൻസൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കാലാകാലങ്ങളായിട്ട് ഉണ്ടാക്കി വെക്കുന്ന സാധനം തന്നെയാണ്. കണ്ടില്ലേ, എടുത്തു കഴിയുമ്പം ഇതേപോലെ ഇരിക്കും. അടിപൊളിയല്ലേ? അപ്പം ഇത് കാണുന്നത് പോലെ മാത്രമല്ല, കഴിക്കാനും അതേപോലെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം. അര കിലോ അല്ല കേട്ടോ, ഒരു കുറഞ്ഞ 2 കിലോയിലും ഉണ്ടാക്കണം.